ദൈവനാമത്തിൽ എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഒരു അത്ഭുതം ആവശ്യമുണ്ടോ? മനുഷ്യന്റെ കഴിവിനും യുക്തിക്കും അപ്പുറത്തുള്ള ഒരു ദൈവിക ഇടപെടലിനായി നിങ്ങൾ കാത്തിരിക്കുകയാണോ? കടബാധ്യതയുടെ കയത്തിൽ മുങ്ങിത്താഴുമ്പോൾ, രോഗത്തിന്റെ കാർമേഘങ്ങൾ ജീവിതത്തെ മറയ്ക്കുമ്പോൾ, തകർന്ന ബന്ധങ്ങളുടെ വേദനയിൽ ഹൃദയം നുറുങ്ങുമ്പോൾ, പ്രാർത്ഥിക്കാൻ പോലും വാക്കുകൾ കിട്ടാത്ത അവസ്ഥയിലാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ എത്തിയിരിക്കുന്നത് ശരിയായ സ്ഥലത്താണ്. ചുരുക്കം ചിലർക്ക് മാത്രം അറിയാവുന്ന, എന്നാൽ സ്വർഗത്തിന്റെ വാതിലുകളെ തുറക്കാൻ ശക്തിയുള്ള വിശുദ്ധ പാദ്രെ പിയോയുടെ ഒരു അത്ഭുത പ്രാർത്ഥനയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. വിശുദ്ധ പാദ്രെ പിയോ യേശുവിന്റെ 5 തിരുമുറിവുകൾ സ്വന്തം ശരീരത്തിൽ വഹിച്ച് ജീവിച്ചിരുന്നപ്പോൾ തന്നെ ഒരു വിശുദ്ധനായി അറിയപ്പെട്ട അത്ഭുതങ്ങളുടെ മനുഷ്യൻ. അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകൾക്ക് അസാധ്യമായതിനെ സാധ്യമാക്കാൻ കഴിഞ്ഞിരുന്നു. രോഗികൾ സൗഖ്യപ്പെട്ടു, മാനസാന്തരങ്ങൾ സംഭവിച്ചു, സാമ്പത്തിക പ്രതിസന്ധികൾ അത്ഭുതകരമായി മാറിപ്പോയി. ഇന്നും സ്വർഗത്തിലിരുന്ന് തന്നോട് സഹായം ചോദിക്കുന്ന മക്കൾക്കു വേണ്ടി അദ്ദേഹം ശക്തമായി മാധ്യസ്ഥം വഹിക്കുന്നു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന പ്രാർത്ഥന വെറുമൊരു പ്രാർത്ഥനയല്ല, അതൊരു ആത്മീയ താക്കോലാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾ എത്ര വലുതാണെങ്കിലും, നിങ്ങളുടെ സാഹചര്യം എത്ര നിരാശാജനകമാണെങ്കിലും, ഈ പ്രാർത്ഥനയോടെ വിശുദ്ധ പാദ്രെ പിയോയുടെ കരം പിടിച്ച് ദൈവ തിരുമുൻപിൽ നിൽക്കുമ്പോൾ അത്ഭുതങ്ങൾ സംഭവിക്കാൻ തുടങ്ങും. എന്നാൽ ഈ പ്രാർത്ഥന ഫലമണിയാൻ 3 സ്വർഗീയ താക്കോലുകൾ ആവശ്യമാണ്. ഈ താക്കോലുകൾ ഇല്ലാതെ പ്രാർത്ഥിക്കുന്നത് പൂട്ടിയ വാതിലിൽ വെറുതെ മുട്ടുന്നത് പോലെയാണ്. നമുക്ക് ആ താക്കോലുകൾ ഓരോന്നായി സ്വന്തമാക്കാം. ഒന്നാമത്തെ താക്കോൽ അചഞ്ചലമായ വിശ്വാസം. അത്ഭുതങ്ങൾക്കുള്ള ആദ്യത്തെ താക്കോൽ വിശ്വാസമാണ്. എന്റെ പ്രാർത്ഥന ദൈവം കേൾക്കുമോ, എനിക്കിത് ലഭിക്കുമോ എന്ന സംശയത്തോടെ പ്രാർത്ഥിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണ് അത്ഭുതം പ്രതീക്ഷിക്കാൻ കഴിയുക? പാദ്രെ പിയോ പറയുമായിരുന്നു, പ്രാർത്ഥന വിശ്വാസത്തിന്റെ മറുപുറമാണ്. വിശ്വാസമില്ലാത്ത പ്രാർത്ഥന ചിറകില്ലാത്ത പക്ഷിയെ പോലെയാണ്, അതിന് പറന്നുയരാൻ കഴിയില്ല. രക്തസ്രാവക്കാരിയായ സ്ത്രീയെ ഓർക്കുക. വൈദ്യന്മാർ കൈവിട്ടു, പണം മുഴുവൻ തീർന്നു, അവളുടെ മുന്നിൽ എല്ലാ വഴികളും അടഞ്ഞു. പക്ഷേ അവളുടെ ഉള്ളിൽ ഒരൊറ്റ വിശ്വാസമുണ്ടായിരുന്നു. അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ ഒന്ന് തൊട്ടാൽ മാത്രം മതി, ഞാൻ സുഖപ്പെടും. ആ വിശ്വാസമാണ് അവളെ സൗഖ്യമാക്കിയത്. അതുപോലെ ഈ പ്രാർത്ഥന തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങളുടെ ഹൃദയത്തിൽ പൂർണ്ണമായി വിശ്വസിക്കുക. വിശുദ്ധ പാദ്രെ പിയോ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടെന്നും ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടെന്നും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കാൻ പോകുന്നുവെന്നും ഉറച്ചു വിശ്വസിക്കുക. വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം 5:34 യേശു ആ സ്ത്രീയോട് പറഞ്ഞു, മകളെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, സമാധാനത്തോടെ പോകുക. നിങ്ങളുടെ വിശ്വാസമാണ് അത്ഭുതത്തിന്റെ വാതിൽ തുറക്കുന്നത്. രണ്ടാമത്തെ താക്കോൽ ഹൃദയ ശുദ്ധീകരണം. ദൈവത്തിന്റെ അനുഗ്രഹങ്ങൾ ഒഴുകിയെത്താൻ നമ്മുടെ ഹൃദയം ഒരു പാത്രം പോലെയായിരിക്കണം. എന്നാൽ ആ പാത്രത്തിൽ വിദ്വേഷം, അസൂയ, ക്ഷമിക്കാത്ത മനോഭാവം, പാപബോധം എന്നിവ നിറഞ്ഞിരുന്നാൽ പുതിയ അനുഗ്രഹങ്ങൾക്ക് അവിടെ എങ്ങനെ സ്ഥാനം ലഭിക്കും? വിശുദ്ധ പാദ്രെ പിയോയുടെ ശുശ്രൂഷയുടെ കേന്ദ്രം കുമ്പസാരക്കൂടായിരുന്നു. ആത്മാക്കളെ ശുദ്ധീകരിക്കുന്നതിലൂടെയാണ് അദ്ദേഹം അവരെ അത്ഭുതങ്ങൾക്കായി ഒരുക്കിയിരുന്നത്. ഈ പ്രാർത്ഥന ചൊല്ലുന്നതിന് മുമ്പ് നമുക്ക് ഒരു നിമിഷം ആത്മപരിശോധന നടത്താം. മറ്റാരോടെങ്കിലും നിങ്ങളുടെ ഹൃദയത്തിൽ വെറുപ്പുണ്ടോ? ക്ഷമിക്കാൻ കഴിയാത്ത മുറിവുകളുണ്ടോ? അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന പാപങ്ങളുണ്ടോ? ഇവയെല്ലാം ദൈവ തിരുമുൻപിൽ സമർപ്പിക്കുക. ഒരു നല്ല കുമ്പസാരത്തിലൂടെ ഹൃദയം ശുദ്ധീകരിക്കാൻ തീരുമാനിക്കുക. നിങ്ങളുടെ ഹൃദയം ശുദ്ധമാകുമ്പോൾ ദൈവത്തിന്റെ അത്ഭുത ശക്തിക്ക് പ്രവർത്തിക്കാൻ തടസ്സങ്ങളില്ലാതാകും. സങ്കീർത്തനം 51:10 ദാവീദ് രാജാവ് പ്രാർത്ഥിക്കുന്നു, ദൈവമേ, നിർമ്മലമായ ഒരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, അചഞ്ചലമായ ഒരു ആത്മാവിനെ എന്നിൽ നവീകരിക്കണമേ. ഈ പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം. മൂന്നാമത്തെ താക്കോൽ പൂർണ്ണമായ സമർപ്പണം. നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ഇഷ്ടം നടക്കാൻ വേണ്ടിയാണ്. ദൈവമേ, എനിക്കിത് തരണം, ഇങ്ങനെ തന്നെ തരണം, ഇപ്പോൾ തന്നെ തരണം എന്ന് നമ്മൾ വാശി പിടിക്കുന്നു. എന്നാൽ യഥാർത്ഥ പ്രാർത്ഥന അതല്ല. അത് നമ്മുടെ പ്രശ്നങ്ങളെയും നമ്മുടെ ഇഷ്ടങ്ങളെയും നമ്മുടെ ഭാവിയെയും പൂർണ്ണമായി ദൈവത്തിന് സമർപ്പിക്കുന്നതാണ്. പാദ്രെ പിയോ പഠിപ്പിച്ചു, പ്രാർത്ഥിക്കുക, വിശ്വസിക്കുക, പിന്നെ ആകുലപ്പെടാതിരിക്കുക. പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ഫലത്തെക്കുറിച്ച് ആകുലപ്പെടേണ്ടത് നമ്മളല്ല, ദൈവമാണ്. നിങ്ങളുടെ പ്രശ്നം ദൈവത്തിന്റേതായി മാറുകയാണ്. ഒരു പക്ഷേ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലായിരിക്കില്ല ഉത്തരം ലഭിക്കുന്നത്. എന്നാൽ ദൈവം നൽകുന്നത് അതിനേക്കാൾ ഉത്തമമായിരിക്കും. ഈ പൂർണ്ണമായ സമർപ്പണമാണ് മൂന്നാമത്തെ താക്കോൽ. സുഭാഷിതങ്ങൾ 3:5-6 നമ്മെ ഓർമ്മിപ്പിക്കുന്നു, കർത്താവിൽ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വാസമർപ്പിക്കുക, സ്വന്തം ബുദ്ധിയെ ആശ്രയിക്കുകയുമരുത്. നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെ ആകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ ആ നിമിഷമാണ്. ഈ 3 താക്കോലുകളും ഹൃദയത്തിൽ പിടിച്ചുകൊണ്ട് നമുക്കൊരുമിച്ച് വിശുദ്ധ പാദ്രെ പിയോയോട് പ്രാർത്ഥിക്കാം. സാധിക്കുമെങ്കിൽ ശാന്തമായ ഒരിടത്ത് മുട്ടുകുത്തുക. നിങ്ങളുടെ കണ്ണുകൾ അടച്ച് നിങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യത്തെ മനസ്സിൽ കാണുക. എന്നോടൊപ്പം വിശ്വാസത്തോടെ ഏറ്റുചൊല്ലുക. ഓ അത്ഭുതങ്ങളുടെ പ്രവർത്തകനായ വിശുദ്ധ പാദ്രെ പിയോ, യേശുവിന്റെ തിരുമുറിവുകൾ സ്വന്തം ശരീരത്തിൽ വഹിച്ച് സഹനത്തെ സ്നേഹമാക്കി മാറ്റിയ വിശുദ്ധാത്മാവേ, ഇതാ മുറിവേറ്റ ഹൃദയത്തോടെ ഞാൻ അങ്ങയുടെ സന്നിധിയിൽ അണയുന്നു. എന്റെ ജീവിതത്തിലെ പ്രതിസന്ധികൾ അങ്ങ് കാണുന്നുവല്ലോ. നിങ്ങളുടെ ആവശ്യം ഇപ്പോൾ മനസ്സിൽ പറയുക.
എന്റെ ബലഹീനതയിൽ എനിക്കിത് താങ്ങാൻ കഴിയുന്നില്ല. എന്റെ വഴികളെല്ലാം അടഞ്ഞിരിക്കുന്നു. ഈശോയുടെ തിരുമുറിവുകളോടുള്ള അങ്ങയുടെ സ്നേഹത്തെ പ്രതി എന്റെ ഈ ആവശ്യം അങ്ങ് ദൈവ തിരുമുൻപിൽ സമർപ്പിക്കണമേ. എന്റെ പാപങ്ങൾ ഈ അത്ഭുതത്തിന് തടസ്സമാകാതിരിക്കാൻ എന്റെ ഹൃദയത്തെ ശുദ്ധീകരിക്കണമേ. എന്റെ അവിശ്വാസത്തെയും സംശയങ്ങളെയും എടുത്തുമാറ്റി അചഞ്ചലമായ വിശ്വാസം നൽകണമേ. ഞാൻ എന്റെ ഈ പ്രശ്നത്തെയും എന്റെ ഭാവിയെയും പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിലൂടെ ദൈവത്തിന് സമർപ്പിക്കുന്നു. വിശുദ്ധ പാദ്രെ പിയോ, അങ്ങയുടെ ശക്തമായ മാധ്യസ്ഥം വഴി എനിക്ക് ആവശ്യമുള്ള ഈ അത്ഭുതം ആവശ്യം ഒന്നുകൂടി പറയുക. എന്റെ ജീവിതത്തിൽ യാഥാർത്ഥ്യമാകാൻ സഹായിക്കണമേ. പിതാവായ ദൈവത്തിനും പുത്രനായ ഈശോയ്ക്കും പരിശുദ്ധാത്മാവിനും എന്നേക്കും സ്തുതിയുണ്ടായിരിക്കട്ടെ. ആമേൻ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പ്രാർത്ഥന സ്വർഗത്തിൽ എത്തിക്കഴിഞ്ഞു. വിശുദ്ധ പാദ്രെ പിയോ നിങ്ങൾക്കായി ഇപ്പോൾ തന്നെ മാധ്യസ്ഥം വഹിക്കാൻ തുടങ്ങിയിരിക്കുന്നു. നിങ്ങളുടെ അത്ഭുതം വഴിയിലാണ്. വിശ്വാസത്തോടെ കാത്തിരിക്കുക. ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ പൂർണ്ണമായി വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് ഇപ്പോൾ തന്നെ കമന്റ് ചെയ്യുക. Padre Pio, എന്റെ അത്ഭുതം ഇന്ന് യാഥാർത്ഥ്യമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ അത്ഭുതം ആവശ്യമുള്ള 3 പേർക്കെങ്കിലും ഷെയർ ചെയ്യുക. അനുഗ്രഹങ്ങൾ പങ്കുവെക്കുമ്പോൾ അത് വർദ്ധിക്കുന്നു. ഇതുപോലുള്ള ശക്തമായ പ്രാർത്ഥനകൾ തുടർന്നും ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത്. വിശ്വാസം അത്ഭുതങ്ങളുടെ വാതിൽ തുറക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണാം.